അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും പഠിച്ചു വെക്കേണ്ട ഒരു ഏറ്റവും നല്ല ഒറ്റമൂലിയാണിത്. നമുക്ക് പെട്ടെന്നൊരു വേദന വന്നു, നമ്മുടെ കുട്ടിക്ക് വയറിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗത്തൊരു വേദന വന്നു. കുട്ടിയെ അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഒരു നിർവാഹവുമില്ല, ഡോക്ടറെ കാണിക്കാൻ കഴിയുന്നില്ല, കാരണം വീട്ടിലാരുമില്ല, അല്ലെങ്കിൽ വാഹന സൗകര്യമില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ട്. അങ്ങനെ കുട്ടി വയറുവേദന എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് അതിൽ നിന്ന് പരിഹാരം കിട്ടാൻ ഒരു ആത്മീയമായ പരിഹാര മാർഗം പറയട്ടെ. നിങ്ങൾ ചെയ്യേണ്ടത് വളരെ പെട്ടെന്ന്, ഒന്നും കൂടുതൽ പറയാതെ കാര്യം മാത്രമാണ് പറയുന്നത്. നിങ്ങളൊരു ലൈക്കും കമന്റും ചെയ്താൽ വളരെ ഉപകാരം. ഒന്ന് സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ പാരായണം ചെയ്യുക. പിന്നെ ആയത്തുൽ കുർസി ഒരു തവണ, സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് മൂന്ന് തവണ, സൂറത്തുൽ ഫലഖ് ഒരു തവണ, സൂറത്തുൽ നാസ് ഒരു തവണ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പാരായണം ചെയ്യുക. ശേഷം സൂറത്തുൽ ഇസ്രായിലെ എൺപത്തിരണ്ടാമത്തെ ആയത്ത് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ, ഇതൊരു പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്യുക. ശേഷം അദ്ഹിബിൽ ബഅസ റബ്ബൻ നാസി ഇശ്ഫി അൻത ഷാഫി ലാ ശിഫാഉക ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅ ലാ യുഗാദിറു സഖമ വലാ അലമ ഏഴ് തവണ പാരായണം ചെയ്യുക. ശേഷം ശേഷം അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ തജിദു വതുഹാദിർ. അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ തജിദു വതുഹാദിർ, ഇത് ഏഴ് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. ശേഷം അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫീക് എന്നുള്ളത് ഏഴ് പ്രാവശ്യം ചൊല്ലുക. ഇതൊക്കെ നിങ്ങൾ പാരായണം ചെയ്യുമ്പോൾ, ഇപ്പോൾ പറഞ്ഞതൊക്കെ നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഒന്നുകൂടി കേട്ട് എഴുതി വെച്ചാൽ നിങ്ങൾക്ക് വലിയ ഉപകാരമാകും. നിങ്ങളിത് എപ്പോഴാ എന്താ ചെയ്യേണ്ടത്? എവിടെയാണോ കുട്ടിക്ക് വേദനയുള്ളത് ആ ഭാഗത്ത് വലത് കൈവെക്കുക, നിങ്ങളുടെ വലത് കൈ വെക്കുക. എന്നിട്ട് ഇതൊക്കെ ഓതി കൊടുക്കുക. ഇൻഷാ അല്ലാഹ് വലിയ ശമനമുണ്ടാകും. അള്ളാഹു രോഗങ്ങളിൽ നിന്ന് നമ്മുടെ കുടുംബത്തിനും മക്കൾക്കുമൊക്കെ ശമനം നൽകട്ടെ. ഏറ്റവും നല്ല ഒറ്റമൂലിയാണ്, എഴുതി വെച്ചോളൂ. ഉറപ്പായും പരിഹാരമുണ്ടാകുന്ന നല്ല ഒരു ഒറ്റമൂലിയാണ്. അള്ളാഹു പ്രയാസങ്ങൾ നീക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.